കേക്ക് ഉണ്ടോ?
സ്നാക്സ്.
കേക്ക് है क्या भैया इसके अंदर? കേക്ക് ഇല്ല അമ്മ.
കേക്കല്ലേ? കേക്കല്ലേ?
ഇല്ല.
ഒടുവിൽ കേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളികളുടെ വളരെ പ്രിയപ്പെട്ട ഒരു താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേതും prithviraj, Indrajith, Poornima, Supriya അടങ്ങുന്ന ഒരു കുടുംബമാണ് ഇവരുടേത്. മല്ലിക സുകുമാരൻ അടങ്ങുന്ന കുടുംബം വളരെയധികം സുകുമാരൻ എന്ന അനശ്വര കലാകാരൻ മുതൽ തുടങ്ങുന്ന ഒരു കുടുംബമാണ് ഇവരുടേത്. എല്ലാവരും എല്ലാവരും അവരുടേതായ രീതിയിൽ കഴിവ് തെളിയിച്ച ഒരു കുടുംബം തന്നെയാണ് ഇവരുടേത്. അതുപോലെ തന്നെ മല്ലിക സുകുമാരനും മക്കളും അടങ്ങുന്നൊരു വളരെയധികം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കുടുംബം തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയ താര കുടുംബമാണ് ഇവരുടേത്. സൂപ്പർ സ്റ്റാർ പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഒക്കെ അടങ്ങുന്ന, അതുപോലെ തന്നെ മല്ലിക സുകുമാരനും പൂർണിമ ഇന്ദ്രജിത്തും വളരെയധികം ബോണ്ടിങ്ങുള്ള ഒരു അമ്മായിയമ്മയും മരുമകളും തന്നെയാണെന്ന് ഈ വീഡിയോയിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുപോലെ മല്ലിക അമ്മ എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം ബഹുമാനവും ആദരവുമുള്ള ഒരു വ്യക്തി തന്നെയാണ് മലയാളികൾക്ക്. ഇപ്പോഴിതാ വളരെയധികം രസകരമായ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പൂർണിമ ഇന്ദ്രജിത്ത് പങ്കുവച്ചിരിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനിൽ കുസൃതി നിറഞ്ഞ രസകരമായൊരു വീഡിയോ തന്നെയാണ്. ക്രിസ്മസ് ദിനത്തിൽ കേക്ക് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പൂർണിമ വന്ദേ ഭാരതിലെ സ്റ്റാ കേക്ക് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കേക്കില്ല എന്ന് വന്ദേ ഭാരതിലെ സ്റ്റാഫ് പറയുന്നുണ്ട്. അപ്പോൾ കേക്കില്ല അമ്മ എന്ന് പറയുമ്പോൾ വളരെ കുസൃതി നിറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് മല്ലിക സുകുമാരൻ കാണിക്കുന്നത്. വളരെയധികം രസകരമായ ഒരു വീഡിയോ തന്നെയാണ് പൂർണിമ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരും വളരെ ഒരു ചെറു പുഞ്ചിരിയോടെ അല്ലാതെ ആ വീഡിയോ കണ്ടു തീർക്കാൻ തന്നെ പറ്റില്ല. വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സന്തോഷകരമായൊരു വീഡിയോ തന്നെയാണെന്ന് പറയാം. എന്ത് തന്നെയായാലും കൊച്ചുകുട്ടികൾ കുറുമ്പ് കാണിക്കുമ്പോൾ ഉള്ള പോലത്തെ ഒരു എക്സ്പ്രഷൻ തന്നെയാണ് മല്ലിക സുകുമാരൻ ആ ട്രെയിനിൽ വെച്ച് പങ്കുവച്ചിരിക്കുന്നത്. എവിടെയൊക്കെയോ പൃഥ്വിരാജ് ചില സിനിമകളിൽ കാണിക്കുന്ന രംഗങ്ങളായിട്ടാണ് അത് തോന്നുന്നത്. വളരെ ഒരു കുട്ടി കുറുമ്പിയായിട്ടാണ് മല്ലിക സുകുമാരൻ അതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ ഒടുവിൽ ആ കേക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ക്രിസ്മസ് ദിനത്തിൽ കേക്ക് കൊണ്ടുവരികയും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ് വന്ദേ ഭാരതിലെ സ്റ്റാഫ് കേക്ക് കൊടുക്കുകയാണ്. കേക്ക് കിട്ടിയതിന്റെ സന്തോഷത്തിൽ മല്ലിക സുകുമാരനും പൂർണിമ ഇന്ദ്രജിത്തും വളരെ പുഞ്ചിരിയോടുകൂടിയാണ് കേക്ക് വാങ്ങിക്കുന്നതും എല്ലാം. അതിനോടൊപ്പം തന്നെ പൂർണിമ ഇന്ദ്രജിത്ത് മകൾ ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. അതും വളരെ രസകരമായ ഒരു വീഡിയോ തന്നെയാണ്. അതിനോടൊപ്പം ഒരു ഉമ്മ നൽകുന്ന ഒരു വീഡിയോയും പൂർണിമ ഇന്ദ്രജിത്ത് ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും ക്രിസ്മസ് ദിനത്തിൽ മല്ലിക സുകുമാരൻ എന്ന കലാകാരിയുടെ അല്ലെങ്കിൽ മല്ലിക അമ്മയുടെ വളരെ ഒരു രസകരമായൊരു വീഡിയോ തന്നെയാണ് പൂർണിമ ആരാധകർക്കായി എത്തിച്ചിരിക്കുന്നത്. വളരെയധികം സന്തോഷമായിട്ടാണ് ആരാധകർ മല്ലിക അമ്മയുടെയും പൂർണിമയുടെയും കുട്ടിക്കുറുമ്പ് ഏറ്റെടുത്തിരിക്കുന്നത്.